ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ നല്ല നാട്ടിൻ പുറത്തുള്ള രണ്ട് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ എല്ലാ തീറ്റയും കഴിച്ചോളും. തൃശ്ശൂർ കുന്നംകുളം കാണിപ്പയ്യൂരാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. രണ്ട് പിടക്കുട്ടികളാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. കുന്നംകുളം കാണിപ്പയ്യൂരാണ് സ്ഥലം വരുന്നത്. തൃശ്ശൂർ കുന്നംകുളം കാണിപ്പയ്യൂർ. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ടായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. രണ്ടും പിടക്കുട്ടികളാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിൻ്റെ ഒരു വീഡിയോയും ഫോട്ടോ അല്ല, വീഡിയോ ആണ് അയക്കേണ്ടത്. അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ വാഹനങ്ങളോ പക്ഷി മൃഗാദികളോ ഏതുമാകട്ടെ വിൽക്കാനുള്ളതിൻ്റെ വീഡിയോ അയക്കാവുന്നതാണ്. ആടിനെ വാങ്ങിക്കാനുള്ള നമ്പറും എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കാർഷിക സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ വീഡിയോ കാണുമ്പോൾ മുകൾ ഭാഗത്തായിട്ട് ചെറിയൊരു ചിത്രം നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ വിലയും ഡീറ്റെയിൽസും ഒക്കെ ഉണ്ടാവും. പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പല ഐറ്റംസും ഉണ്ട്, സെർച്ച് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.